Hi hello, welcome back to my channel. ദേ ഞങ്ങൾ നാസ്തേപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് രാവിലെ തന്നെ. അപ്പോൾ അതേ ഉമ്മച്ചി ഞങ്ങൾക്ക് ഷേപ്പ് ചെയ്യാനുള്ള കാര്യങ്ങളും ഐറൂൻ്റെ ഉടുപ്പൊക്കെ ചെറുതായിട്ടൊന്ന് ഹോൾഡ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ചെയ്തു. ഐറൂൻ്റെ പാട്ട് വെച്ചിട്ടുണ്ട്. എനിക്ക് സൗണ്ടൊന്നും ഇല്ല കേട്ടോ, ജലദോഷമോ തൊണ്ടവേദന എന്താണ്ടൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള നമ്മൊരു പരിപാടി കൂടാന്ന് വിചാരിക്കുമ്പോൾ അങ്ങനെയുള്ള. അപ്പോൾ ഐറൂന് ഫുഡൊക്കെ കൊടുത്താണ്. അപ്പോൾ വെറുതെ ഒരു മുട്ട പുഴുങ്ങി കൊടുത്തപ്പോൾ ജസ്റ്റ് അങ്ങനെ നടക്കണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഐറൂനെ കുളിപ്പിച്ച് കുറുകൊക്കെ കൊടുത്ത് കഴിഞ്ഞപ്പോൾ ഐറൂനെ ഉറക്കി. ഐറൂനെ ഉറക്കി കഴിഞ്ഞിട്ട് വേണം എന്തെങ്കിലും ചെയ്യാൻ. അപ്പോൾ അതേ ഐറൂനെ ആട്ടി ആട്ടി ഉറക്കണേണ്. എന്നാണെങ്കിൽ കുറച്ച് പരിപാടിയുണ്ട്, നമുക്ക് പുറത്ത് പോകാനൊക്കെ ഉണ്ട്, കടയിൽ പോകാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ദേ ഉമ്മച്ചി അപ്പോഴേക്കും മീൻകറി വെക്കാൻ വേണ്ടി അയില മേടിച്ചിട്ടുണ്ടായിരുന്നു, ചാള മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അയില കറി വെക്കാനും ചാള പൊരിക്കാനൊക്കെ ആയിട്ട് എടുത്താണ്. അപ്പോൾ ഉമ്മച്ചീൻ്റെ സ്പെഷ്യൽ കറിയായിട്ട് ഉമ്മച്ചി നല്ല രീതിക്ക് കറിയൊക്കെ വെച്ചുകൊണ്ടിരിക്കണേണ്. അപ്പോൾ ഞാൻ വെറുതെ എത്തി നോക്കിയതാണ്. അപ്പോൾ അതേ ചോറ് വെപ്പൊക്കെ കഴിഞ്ഞ് നമ്മൾ ഐറൂനും ബ്രൂനൊക്കെ ഫുഡൊക്കെ കൊടുത്തു, റെഡിയായി നമ്മൾ ഇറങ്ങാൻ വേണ്ടി നിൽക്കണേണ്. അപ്പോൾ ഞങ്ങളാദ്യം റെഡിയായി. എന്ന് വെച്ചാൽ ഞങ്ങൾ റെഡിയായി കഴിഞ്ഞിട്ടേ വാപ്പിച്ചും ഉമ്മച്ചി റെഡിയായിട്ട് കാര്യമുള്ളൂ. അപ്പം ഞങ്ങളാദ്യം സെറ്റായി. ദേ ഐറു ഇവിടെ കുപ്പിയും വെള്ളമൊക്കെ പിടിച്ച് ഇപ്പോഴേ നിൽക്കണേണ്. ഇമ്പുറും റെഡിയാണ് പോകാൻ വേണ്ടിയിട്ട്. പോകാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഐറൂന് ഭയങ്കര ഇൻട്രസ്റ്റാണ്. പക്ഷേ ചില കാര്യങ്ങൾ ഇമ്പുറും കയ്യിൽ നിന്ന് മേടിക്കണത് പിടിക്കണതൊന്നും ഇഷ്ടമല്ല. എമ്പുറും വീഡിയോ എടുക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ് കേട്ടോ. എമ്പുറും അറിയാം എന്നെ എപ്പോഴും വീഡിയോയിൽ ആഡ് ചെയ്യണം ഉമ്മീന്ന്. അപ്പോൾ ഇതേ നമ്മ വെയിറ്റ് ചെയ്യണം ഉമ്മച്ചി വാപ്പിച്ചി. ഞങ്ങൾ റെഡിയായി കഴിഞ്ഞോണ്ട് ഇനി അവർ റെഡിയായി കഴിഞ്ഞാൽ ഇറങ്ങിയാൽ മതി. അപ്പോൾ അതേ വാപ്പിച്ച് വണ്ടിയൊക്കെ എടുത്ത് ഉമ്പറും ഐറും വണ്ടിക്കയറി ഇരിക്കണേ. വണ്ടിക്കയറി ഇരിക്കണേൻ്റെ ഒരു പേടിയുണ്ട് കേട്ടോ. അപ്പോൾ നേരെ ഇനി പോണത് ഐറൂന് ഹെയർ ബാൻഡും കാര്യങ്ങളൊക്കെ മേടിക്കണം. അപ്പോൾ ദേ ഐറൂന് ഹെയർ ബാൻഡ് മേടിക്കാൻ വേണ്ടിയിട്ടൊക്കെ കയറിയതാണ്. പിന്നെ നമ്മൾ കല്യാണ വീട്ടിൽ പോകുന്നുണ്ട്. കല്യാണ വീട്ടിലേക്ക് ഒരു എത്തിനോട്ടം ഒരു വഴിക്ക് പോകണല്ലേ, ഇന്ന് വ്യാഴാഴ്ചയാണ് കല്യാണത്തിൻ്റെ. അപ്പോൾ നമ്മളിതേ അങ്ങോട്ട് പോകണേ. ദേ കല്യാണ ചെക്കൻ്റെ പെങ്ങൾ നമ്മളെന്താ പറയുക, വരവേൽക്കാൻ വേണ്ടി പുറത്തേക്കൊക്കെ വന്നപ്പോൾ ദേ കല്യാണ ചെക്കനെ കട്ടൽ മേടിച്ചെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ജസ്റ്റ് നോക്കി. ദേ ഇതാണ് കല്യാണ പെണ്ണും ചെക്കനും. കല്യാണ ചെക്കനെ വഴിയെ കാണിച്ചു തരാം, ഞാനൊരു വീഡിയോ എടുത്തിട്ടുണ്ട്, കാണിച്ചു തരാം. അപ്പോൾ ഇത് ചെക്കൻ്റെ റൂമാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വെറുതെ വീഡിയോ ഒന്ന് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ദേ ഓരോരുത്തരായിട്ട് വർത്താനം പറഞ്ഞു. നമ്മൾ ചെന്ന് നമുക്ക് ചായയൊക്കെ വെച്ചു. അപ്പോൾ ഇന്ന മീൻ മുറിക്കണേണ് രാത്രിത്തൊക്കെ ഫുഡിന് വേണ്ടിയിട്ട്. അപ്പോൾ ഉമ്മച്ചി ഓരോന്നൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതേ ഫുഡ് കഴിക്കുള്ളത്. ഇതാണ് കല്യാണ ചെക്കൻ്റെ. അപ്പോൾ ഞാൻ ദേ വെറുതെ വീഡിയോ എടുക്കാൻ പറഞ്ഞപ്പോൾ അങ്ങനെ എൻ്റെ പ്രായമൊക്കെ തന്നെയാണ്. മക്കളുടെ ഡാൻസ് ചെയ്പ്പും കാര്യങ്ങളൊക്കെ. ഇപ്പോൾ അയറൂന് ചോറൊക്കെ കൊടുത്ത് അയറൂന് മേലൊക്കെ ഈ ഉടുപ്പൊക്കെ മാറ്റി. ഇനിയിപ്പോൾ ഡാൻസ് കളിക്കൽ കഴിഞ്ഞിട്ടൊന്നുമില്ല, എന്നാലും നമ്മതേ അങ്ങനെ ഇരിക്കണേ. എല്ലാവരും കൂടുമ്പോൾ ഒരു രസമല്ലേ. ദേ പെങ്ങൾ മൈലാഞ്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിതേ പോണേണെന്ന് പറഞ്ഞ് അവളോട് പറഞ്ഞ വിട പറഞ്ഞിറങ്ങുവാണ്, നാളെ കാണാം എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങണേണ്ട വേറെ തമാശ. അതൊക്കെ കഴിഞ്ഞു ഇറങ്ങി താഴത്തിറങ്ങിയപ്പോൾ കല്യാണ ചെക്കനും മെളാപ്പൊക്കെ ഉണ്ടായിരുന്നു. അവരോട് യാത്രയൊക്കെ പറഞ്ഞു നമ്മളിറങ്ങി. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഓക്കെ, ബൈ, ഗുഡ് നൈറ്റ്.